അവസാനം ആൾക്ക് ദേഷ്യം പിടിക്കുകയാണ്. നിങ്ങൾ എന്തായി പറയണേ? ഏതെങ്കിലും എളുപ്പമുള്ള ഒരു വഴി പറഞ്ഞതാ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നും മിണ്ടാതിരിക്കുക, ഞാൻ മറ്റൊരാളോട് ചോദിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ആള് അങ്ങ് പോകുന്നു. ഈ ഒരു ഉദാഹരണം കേട്ടിട്ട് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് എന്താണ് തോന്നിയത്? ചെറിയൊരു പുഞ്ചിരി എല്ലാവരുടെയും മനസ്സിൽ അല്ലെങ്കിൽ മുഖത്ത് വിരിയുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം തൊണ്ണൂറ്റിയാറ്. അഹങ്കാരമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ തെറ്റ്. അത് കഴിവിലായാലും സമ്പത്തിലായാലും സൗന്ദര്യത്തിലായാലും. ഹരേ കൃഷ്ണ. നമസ്കാരം. നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ഭഗവാനോട് എപ്രകാരം പ്രാർത്ഥിക്കണം എന്നതിനെ സംബന്ധിച്ച് ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒട്ടനേകം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലെ? ഒട്ടുമിക്ക അറിവുകളും ഇതുവഴി ഭക്തജനങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിൽ തൊണ്ണൂറ് ശതമാനവും പ്രാർത്ഥിച്ചിട്ടും വഴിപാടുകളും പൂജകളൊക്കെ നടത്തിയിട്ടും നടക്കാത്തത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തായിരിക്കും അതിന്റെ യഥാർത്ഥ കാരണം? ഭഗവാന് നമ്മളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? ഒന്നുമല്ലാട്ടോ. തീർത്തും ശാസ്ത്രീയപരമായി അതിന്റെ കാരണം എന്താണെന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് പറഞ്ഞു പോകാം. ഈ ഒരു ആശയം ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുവാനായി പഠിച്ച ഗ്രന്ഥം Secrets of the Millionaire Mind, author T Harv Eker. Video മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുവാനായി ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. എന്തുകൊണ്ട് നാം ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ ഒരുപാട് നാളുകളിലേക്കായി നീങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ നാം പ്രാർത്ഥിക്കുന്ന ആഗ്രഹങ്ങളൊന്നും നടക്കാത്തത് എന്തുകൊണ്ടാണെന്നല്ലേ നമ്മുടെ എല്ലാവരുടെയും സംശയം. ആദ്യമേ തന്നെ ഒരു ഉദാഹരണത്തിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കാം. നിങ്ങൾ രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ച് വീടിന്റെ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കുകയാണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ അതാ റോട്ടിൽ ഒരു അപരിചിതനായിട്ടുള്ള വ്യക്തി സംശയിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആള് ആ നാട്ടുകാരനെയല്ല, അവിടുത്തെ സ്ഥലങ്ങളൊന്നും ആൾക്ക് പിടിയില്ല. പെട്ടെന്നാണ് അയാൾ നമ്മളെ കണ്ടത്. അയാൾ നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് കയറി വരുന്നു. ആന്റി അല്ലെങ്കിൽ അങ്കിളെ, ഈ സ്ഥലം എനിക്ക് അത്ര പിടിയില്ല, എനിക്ക് പോകേണ്ടത് ഇന്ന ഇടത്തേക്കാണ്, അതിന്റെ യഥാർത്ഥമായിട്ടുള്ള വഴി ഏതാണെന്ന് ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുകയാണ്. ഓ, അതിനെന്താ മോനെ, ഞാൻ പറഞ്ഞു തരാലോ എന്ന മറുപടി കൊടുത്തുകൊണ്ട് നമ്മൾ അവിടെ നിന്നും എഴുന്നേൽക്കുന്നു. ആദ്യം അങ്ങനെ പോയിട്ട് ഇങ്ങനെ പോവുക, ശേഷം നീ അപ്പുറ വഴിയിലൂടെ പോവുക എന്ന് പറയുന്നു.
പക്ഷെ പിന്നീട് നമുക്കൊരു സംശയം, ഷോ ഇനി ആ വഴിയല്ലേ, മറ്റൊരു വഴിയും കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഒരു മൂന്ന് നാല് വഴി പറഞ്ഞു കൊടുക്കുന്നു. നമുക്കോ ഒരു വ്യക്തതയില്ല. പിന്നെ എങ്ങനെയാണ് ആ കേൾക്കുന്ന ആൾക്കൊരു വ്യക്തത ഉണ്ടാവുന്നത്? അവസാനം ആൾക്ക് ദേഷ്യം പിടിക്കുകയാണ്. നിങ്ങൾ എന്തായി പറയണേ? ഏതെങ്കിലും എളുപ്പമുള്ള ഒരു വഴി പറഞ്ഞതാ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നും മിണ്ടാതിരിക്കുക, ഞാൻ മറ്റൊരാളോട് ചോദിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ആള് അങ്ങ് പോകുന്നു. ഈ ഒരു ഉദാഹരണം കേട്ടിട്ട് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് എന്താണ് തോന്നിയത്? ചെറിയൊരു പുഞ്ചിരി എല്ലാവരുടെയും മനസ്സിൽ അല്ലെങ്കിൽ മുഖത്ത് വിരിയുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതെ, അത് തന്നെയാണ് കാര്യം. നാം നിത്യേന പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രപഞ്ച ശക്തിയോട്, അതിപ്പോൾ എന്ത് പേരിട്ടും വിളിക്കാം, ഭഗവാൻ, കൃഷ്ണൻ, അള്ളാ, യേശു ക്രിസ്തു, ആരുമായിക്കൊള്ളട്ടെ, ഏത് ശക്തിയുമായിക്കൊള്ളട്ടെ, പറയുന്ന കാര്യത്തിന് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് വ്യക്തത ഉണ്ടാകണം. ഇന്ന് പ്രാർത്ഥിക്കുന്നത് വീട്ടിലെ കടങ്ങളൊക്കെ അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതിയെല്ലാം മെച്ചപ്പെടുവാനായിട്ടാണ് എങ്കിൽ നാളെ മറ്റൊന്നായിരിക്കും. ഭഗവാനെ, എൻ്റെ കടങ്ങളെല്ലാം മാറിയിട്ട് വേണം ഒരു വലിയ വീട് വെക്കാൻ, വീട് വെച്ചിട്ട് വേണം അവളെ അല്ലെങ്കിൽ അവനെ എനിക്ക് വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കാൻ. അങ്ങനെയുള്ള പ്രാർത്ഥനയായിരിക്കും മറ്റൊരു ദിവസം. ഈ സന്ദേശമെല്ലാം പ്രപഞ്ചത്തിലേക്ക് നാം അയച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു സംശയം വരുന്നു. ഷോ, ഇത്ര വലിയ വീട് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ നാം പണക്കാരാണെന്ന് വിചാരിക്കില്ലേ, നമ്മളോട് കടം ചോദിക്കില്ലേ, അപ്പോൾ ചെറിയ വീട് വെച്ചാൽ മതി. അങ്ങനെ ഒരു ചിന്തയായിരിക്കും പിന്നീടുള്ള ദിവസങ്ങളിൽ. എന്നാൽ അടുത്ത ദിവസമാകട്ടെ പ്രാർത്ഥനകൾക്ക് ശേഷം ചിന്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. കുറേ പണമുണ്ടായിരുന്നെങ്കിൽ ജീവിതം കുറെ കൂടി ആനന്ദപ്രദമാകുമായിരുന്നു. ആകെ ആശയക്കുഴപ്പത്തിലാകുന്ന പ്രപഞ്ചം അല്ലെങ്കിൽ ഭഗവാൻ, നമ്മൾ വിശ്വസിക്കുന്ന ആ ശക്തി കൂടുതൽ പണത്തിനായുള്ള അവസരങ്ങൾ വീണ്ടും നമ്മിലേക്ക് അയക്കുവാൻ തുടങ്ങുന്നു. വീണ്ടും അടുത്ത ദിവസം നിങ്ങൾ ആകെ നിരാശനായിരിക്കും. പണം അത്ര പ്രധാനപ്പെട്ടതൊന്നും അല്ലാട്ടോ, സ്നേഹമാണ് ഈ ലോകത്തിൽ ഏറ്റവും അധികം വേണ്ടത്. സ്നേഹിക്കുവാൻ പഠിക്കുന്നതാണ് നല്ലത്. ആകെ വട്ടുപിടിച്ച പ്രപഞ്ചം അവസാനം ഒച്ചയിടും, അല്ലെങ്കിൽ ഭഗവാൻ നമ്മളോട് ദേഷ്യപ്പെടും. ആദ്യം നിന്റെ പൊട്ട മനസ്സ് ഒന്ന് നേരെയാക്കിയിട്ട് വാ, നീ ആഗ്രഹിക്കുന്നത് ഞാൻ നൽകാം, എന്താണ് അതെന്ന് എന്നോട് പറയുക. അതിൽ സ്ഥിരതയുണ്ടായിരിക്കുക. ആ ഒരു കാര്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും പ്രവൃത്തിയെടുക്കുകയും ചെയ്യുക. തീർച്ചയായും അത് നിന്നിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ഈ ഒരു പരമമായ സത്യം മനസ്സിലാക്കുക. ഭൂരിഭാഗം പേർക്കും, അല്ലെങ്കിൽ ഭക്തനോ ഭക്തയോ ആരുമായിക്കൊള്ളട്ടെ, അവരാഗ്രഹിക്കുന്നത് ലഭിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം അവർക്ക് എന്താണ് വേണ്ടതെന്ന് അറിയില്ലാത്തതാണ്. ചിലരെയൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാറുണ്ടല്ലേ? അവരെന്ത് മനസ്സിൽ വിചാരിച്ചാലും എത്രയും പെട്ടെന്ന് നടക്കുന്നു. നമുക്കപ്പോ വല്ലാത്ത നിരാശയായിരിക്കും. ഭഗവാനെ ഇത്രമാത്രം അകമഴിഞ്ഞ് സ്നേഹിച്ചിട്ടും കണ്ണന് വേണ്ടതെല്ലാം നൽകിയിട്ടും എൻ്റെ ആഗ്രഹങ്ങൾക്ക് എന്താണ് പൂർത്തീകരണം നൽകാത്തത് എന്നോർത്ത്. പക്ഷേ ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ള കാര്യത്തിൽ വളരെ വ്യക്തതയുണ്ട്.
അവരുടെ ആഗ്രഹത്തിൽ അവർക്ക് ചാഞ്ചാട്ടമില്ല. ഇന്നൊരു കാര്യമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നാളെ മറ്റൊന്നായിരിക്കില്ല. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തുന്നതിൽ പരിപൂർണമായും പ്രതിജ്ഞാബദ്ധരാണ്. ഇക്കൂട്ടർ പ്രപഞ്ചത്തിനെ അല്ലെങ്കിൽ ഭഗവാനെ സംശയത്തിൽ ആഴ്ത്തുന്ന രീതിയിലുള്ള പ്രാർത്ഥനകൾ നടത്തുന്നില്ല. പ്രപഞ്ചത്തിന് സമ്മിശ്ര സന്ദേശങ്ങൾ അയക്കുന്നുമില്ല. എന്നാൽ ഈ രഹസ്യം അറിയാത്ത നമ്മൾ നിരന്തരമായി ആദ്യം പറഞ്ഞ രീതിയിലുള്ള സന്ദേശങ്ങൾ അയച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. ഒരിക്കൽ കൂടി ഞാൻ അത്രമേൽ വിശ്വസിക്കുന്ന ഭഗവാന്റെ നാമത്തിൽ പറയുന്നു, ഭൂരിഭാഗം പേർക്കും അവർ ആഗ്രഹിക്കുന്നത് ലഭിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന് അവർക്കറിയില്ലാത്തത് കൊണ്ടാണ്. അറിയില്ല എന്നതാണ്. നാം നിത്യേന പ്രാർത്ഥിക്കുന്ന ഓരോ കാര്യത്തിനും നല്ല രീതിയിലുള്ള ഒരു വ്യക്തത ഉണ്ടാക്കി എടുക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. പ്രപഞ്ചത്തിലേക്ക് അയക്കുന്ന ഓരോ കാര്യത്തിനും ലവലേശം സംശയമില്ലാതെ സന്തോഷത്തോടുകൂടി അത് മനസ്സിൽ കാണുക. നിത്യേന അത് ആവർത്തിക്കുക. അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുക. ഇനി ലളിതമായി മറ്റൊരു കാര്യം കൂടി പറയാം. എന്തുകൊണ്ടാണ് ഒരു വ്യക്തിക്ക് ഓരോ ദിവസവും കഴിയുന്തോറും തന്റെ ആഗ്രഹങ്ങൾ കൂടി കൂടി വരുന്നത്? സ്വന്തമായി തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ എത്ര ആഗ്രഹങ്ങളാണ്, ആഗ്രഹ പൂർത്തീകരണങ്ങളാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്? ശാസ്ത്രീയപരമായി ഇത്തരത്തിൽ ആഗ്രഹങ്ങൾ മനസ്സിൽ കുന്നുകൂടുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ശരിക്കും നമ്മൾ ഈ പറയുന്ന ആഗ്രഹത്തിന് രണ്ട് മൂന്ന് തലങ്ങൾ ഉള്ളതായിട്ട് കാണാം. ആദ്യ തലം ഞാൻ അത് നേടുവാനായി ആഗ്രഹിക്കുന്നു എന്നതാണ്. ഇത് മറ്റൊരു തലത്തിലുള്ള പറച്ചിലാണ്. എൻ്റെ മടിയിൽ വന്നു വീഴുകയാണ് എങ്കിൽ ഞാനതെടുക്കും. ഒന്നോർത്തു കൊള്ളുക, ആഗ്രഹം മാത്രം കൊണ്ടിരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തെറ്റ്, നേടണമെന്ന് അത്യധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതിൻ്റെ പൂർത്തീകരണമില്ലാതെ മറ്റൊരു കാര്യത്തിലേക്ക് കടക്കുന്നതാണ്, അല്ലെങ്കിൽ മറ്റൊരു ആഗ്രഹം വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഹോ, ഈ ഒരു കാര്യവും നടന്നില്ല, എന്നാൽ ഈ ഒരു ആഗ്രഹമെങ്കിലും നടക്കട്ടെ എന്നോർത്ത് മറ്റൊരു തലത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും നീങ്ങുന്നു. ശാസ്ത്രീയപരമായി അങ്ങനെയാണ് ആഗ്രഹങ്ങൾ ഒരു ശീലമായി തീരുന്നത്. അത് വീണ്ടും വീണ്ടും മറ്റൊന്നിലേക്ക് നയിക്കുന്നു. ഒരിക്കലും ഒരിടത്തും എത്താത്ത കൃത്യമായ വൃത്തം അത് സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ എന്താണ് യഥാർത്ഥ കാരണമെന്ന് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് വ്യക്തമായില്ലേ? ഇതിലും ലളിതമായിട്ട് എനിക്ക് പറയുവാൻ അറിയില്ല. തീർച്ചയായും ഞാൻ ആദ്യമേ നന്ദി പറയേണ്ടത് ഈ ഒരു ഗ്രന്ഥത്തോടാണ്. ഞങ്ങളെ വിശ്വസിച്ചുകൊണ്ട് വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും ഈ ഒരു ആശയം പകർന്നു നൽകുവാൻ പ്രചോദനമായത് ആ സീക്രട്ട് ഓഫ് മില്യണയർ മൈൻഡ് എന്ന നാമധേയത്തിലുള്ള ഗ്രന്ഥമാണ്. തീർച്ചയായും ഭക്തജനങ്ങൾ എല്ലാവരും ഈ ഒരു ഗ്രന്ഥം വാങ്ങി വായിക്കുക.
മുകളിൽ അതിൻ്റെ ചിത്രം നൽകിയേക്കാം. നമ്മൾ വൈകിട്ടിടുന്ന ഓരോ വീഡിയോകളും ഇതേപോലെ പല പല ഗ്രന്ഥങ്ങൾ വായിച്ച് വിശകലനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. പിന്നെ ഇതേപോലെയുള്ള ആശയങ്ങളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് വെച്ചാൽ തീർച്ചയായും അത് താഴെ കമന്റിലൊന്ന് എഴുതി അറിയിച്ചാൽ മതി. തീർച്ചയായും നമ്മളത് വീഡിയോകളായി പഠിച്ചതിന് ശേഷം ചെയ്യുന്നതാണ് കേട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല, ഇത്രയും മാത്രമേ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളൂ. തീർച്ചയായും ഭക്തരുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ താഴെ അത് എന്ത് തന്നെയായാലും എഴുതിക്കൊള്ളുക. ഇനിയിപ്പോൾ ഒന്നും എഴുതാനില്ല എങ്കിൽ പോലും ഭഗവാന്റെ നല്ല നല്ല നാമങ്ങളെങ്കിലും എഴുതാട്ടോ. താഴെ കമന്റിൽ നിങ്ങൾ കുറിക്കുന്ന ഓരോ കാര്യങ്ങളുമാണ് വീണ്ടും വീണ്ടും നാളെയും വീഡിയോകൾ ചെയ്യുവാനുള്ള പ്രചോദനം ഞങ്ങൾക്ക് ലഭിക്കുന്നത്. എന്നത്തെയും പോലെ തന്നെ അവസാനമായിട്ട് പറയുവാനുള്ളത് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത വ്യക്തിയെക്കുറിച്ചാണ്. ആന്റിയുടെ പേര് സരിത, സ്വദേശം ഇരിഞ്ഞാലക്കുടയാണ്. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ തന്നെ ചെയ്യണമെന്ന് ആന്റി പറഞ്ഞിരുന്നു. എന്തായാലും അത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താഗ്രഹം പ്രതിയാണോ ആന്റിയും ആന്റിയുടെ കുടുംബവും ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റത്. ആ ഒരു കാര്യം എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഭഗവാൻ ആന്റിക്കും ആന്റിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ലാട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ കഴിവതും നാളെ തന്നെ ഇതേപോലെയുള്ള പുതിയ പുതിയ അറിവുകളുമായി നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.